ഇതുണ്ടോ? ഇതിന്റെ അടിയിലോട്ട് നോക്കി, ഇതേ പത കിടക്കുന്ന നോക്കി കണ്ടോ? ഏറ്റവും ടേസ്റ്റുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചത് ഒരു മൂന്നെണ്ണം എടുത്ത് നോക്കി. ഇതുപോലെ പൂവായിട്ട് നിൽക്കുന്നത് ഇത് കണ്ടില്ലേ? ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കാർത്തിക് ഇത് നോക്കി, കാർത്തിക് വീണ്ടും പറഞ്ഞു നോക്കി. ഒറ്റ കൈ പറിച്ചുള്ളൂ നോക്കിയാണ്ടോ. ഇത് നമ്മൾ കോവയ്ക്ക പറിക്കാൻ പോണം. കോവയ്ക്ക ഇഷ്ടം പോലാണ് ഉണ്ടാകുന്നത്, കണ്ടില്ലേ ഇത്?
ഇച്ചിരി വലിപ്പം കൂടുതലുണ്ട്, വലിപ്പം കുറവുണ്ട്.
ആ വലിപ്പം ഇതുണ്ട് ഒരു സാധാരണ. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു സംഭവം കാണിച്ചിട്ട് വലിയ കോവയ്ക്ക. ഇതെനിക്ക് തോന്നുന്നു ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു കറി. ഇത് നമ്മളെ ഡിഫറൻസ് ഉണ്ട് ഈ കോവയ്ക്കയുടെ, കണ്ടില്ലേ? ഇത് വലിയ കോവയ്ക്ക. അതേപ്പോൾ കാർത്തിക് പറിക്കുന്നുണ്ട്. ഒറ്റ പിടിയാ നോക്കി, ഒറ്റ പിറ പറിച്ചാൽ മതി. നോക്കി, ഇപ്പോൾ ഒരു ബക്കറ്റായി. കാരണം ഇത് കണ്ടാണ് നമ്മളിങ്ങനെ കഴുകുമ്പോഴേക്ക് പത വരുന്നതാണ്. അപ്പോൾ നമ്മളെ കറയല്ലേ.
അത് കറയാ.
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഈ കോവയ്ക്ക പറിക്കുമ്പോഴേക്കും ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇല്ലേ നമ്മുടെ ഈ കയ്യിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. നല്ല രീതിയിൽ സോപ്പിട്ടാലേ പോകത്തുള്ളൂ അല്ലേ? അപ്പോൾ നമുക്കത് ഈ പരുവത്തിലാകുമ്പോൾ പറിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ ഒരു ചെറിയ പൂവോട് കൂടി കോവയ്ക്കൊക്കെ പറിക്കും. കാരണം ഈ കോവയ്ക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് എന്നാന്ന് വെച്ചാൽ ഈ കോവയ്ക്കയുടെ നാമധേയം അറിയപ്പെടുന്നത് ഇൻസുലിൻ എന്നാണ് അറിയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇൻസുലിൻ എടുക്കത്തില്ല. അതിന് പകരം ഒരു കോവലത്തിൻ്റെ തണ്ട് പിടിപ്പിച്ചിട്ട് വളർത്തും നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പോൾ ഒരു വിഷമിലൊന്നുമില്ല, നമുക്ക് പൂർണ്ണമായിട്ട് കോൺഫിഡൻസ് ആയിട്ട് ഇത് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ കോവയ്ക്ക ദിവസം രാവിലെ ഈ രീതി പറിക്കുക കണ്ടോ. അപ്പോൾ കാർത്തിക്കും അതേ കോവയ്ക്ക പറിച്ച് ഇങ്ങോട്ട് തരുന്ന കണ്ടോ ഉണ്ടോ? നമുക്ക് കൊടുക്കാറുണ്ടോ? അതിന് വെക്കണം. ഇങ്ങനെ ചായച്ചു വെച്ചാൽ. അപ്പോൾ നമ്മൾ കുറച്ച് കോവയ്ക്ക പറിച്ചിട്ടുള്ളൂ കണ്ടില്ലേ? അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ കാണുന്നവർ ഓക്കെ, ബൈ ബൈ.